കൂട്ടുകാരെ നമസ്കാരം. ഒരു അടിപൊളി പനീർ ബിരിയാണിയാണ് ഇന്നത്തെ വീഡിയോ. പനീർ ബിരിയാണിക്കായി 3 കപ്പ് വൈറ്റ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് സവാള 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, മല്ലിയില ചെറുതായി അരിഞ്ഞത് അര കപ്പ്, പുതിനയും ചെറുതായി അരിഞ്ഞത് അര കപ്പ്, പച്ചമുളക് 2 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത്. ഫ്രൈഡ് ഓണിയന് വേണ്ടി ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 ടേബിൾ സ്പൂൺ, തൈര് 3 ടേബിൾ സ്പൂൺ, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് 1/4 കപ്പ്, അതുപോലെ ഗ്രീൻ പീസ് 1/4 കപ്പ്. അപ്പോൾ Chef Joji യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പനീർ ബിരിയാണി തയ്യാറാക്കുവാനായി 200 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണ്. ചതുരത്തിലുള്ള പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പനീറെല്ലാം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ കണക്കിന് ഗീ, അതായത് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ചൂടാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. പനീർ റോസ്റ്റ് ആകുന്നത് അനുസരിച്ച് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ പനീറിൻ്റെ എല്ലാ ഭാഗവും നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഈ ഗീയിലേക്ക് തന്നെ കിസ്മിസ് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കണക്കിന് കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കുന്നു. ഏകദേശം 2 ടേബിൾ സ്പൂൺ കണക്കിന് തന്നെ കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ കിസ്മിസും കാഷ്യൂനട്ടും നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഒണിയൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ആവശ്യത്തിനുള്ള ഓയിൽ ഈ ഫ്രൈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒണിയൻ നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പനീർ ബിരിയാണിയുടെ മസാല തയ്യാറാക്കുവാനായി ഒരു ഫ്രൈ പാൻ എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒണിയൻ ഫ്രൈ ചെയ്ത ആ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നു. ഏകദേശം ഒരു അര കപ്പ് കണക്കിനുള്ള ഓയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്കിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഒരുമിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സമയം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതും ഒരുമിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയും നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾ പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇനി ഈ സമയം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 3 ടേബിൾ സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി കൂടി ഉപയോഗിച്ചിട്ടുള്ളതിനാൽ തൈര് ഉപയോഗിക്കുമ്പോൾ പുളി കൂടി പോകാതെ ശ്രദ്ധിക്കുക. ഇനി ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്നതിൽ പകുതി പുതിന ഇല, പകുതി മല്ലിയിലയും ഇതിലേക്ക് ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് ഇത് മിക്സ് ചെയ്തെടുക്കാം. ബിരിയാണിക്കാണെങ്കിലും മറ്റ് കറികൾക്കാണെങ്കിലും പനീർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ റോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ മസാലയിൽ മിക്സ് ചെയ്യുന്ന സമയം തന്നെ അതെല്ലാം പൊടിഞ്ഞു പോകുവാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ പനീർ ബിരിയാണിക്കുള്ള മസാല റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് മാറ്റിവെക്കാം. ഇനി റൈസ് ബോയിൽ ചെയ്യാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. റൈസ് നമ്മൾ വറ്റിച്ചല്ല എടുക്കുന്നത്, ഊറ്റി വെള്ളം കളയുകയാണ്. അപ്പോൾ റൈസ് മുങ്ങിക്കിടക്കുന്ന കണക്കിനുള്ള വെള്ളം എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു തക്കോലം, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു 2 ചെറിയ കഷ്ണം കറുകപ്പട്ട ഇത്രയും ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പും ഈ വെള്ളത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നു. ഇപ്പോൾ വെള്ളം തിളച്ചു വരുന്നുണ്ട്. ഈ സമയം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഏകദേശം അരമണിക്കൂർ മുമ്പ് തന്നെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിനുശേഷം നന്നായി വാഷ് ചെയ്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റൈസ് ഇട്ടതിന് ശേഷം ഒരു തവി ഉപയോഗിച്ച് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിൽ പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ റൈസ് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഈ സമയം ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. റൈസ് തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കുവാനായിട്ട് ഈ നാരങ്ങ നീര് സഹായിക്കും. ഇപ്പോൾ റൈസ് ഒരു മുക്കാൽ ഭാഗം വേവ് ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ആദ്യമേ എടുത്തു വെച്ചിട്ടുള്ള ഗ്രീൻ പീസും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
വെജിറ്റബിൾ ഇതിലിട്ടതിന് ശേഷം നമ്മൾ അധികം ബോയിൽ ചെയ്യുന്നില്ല. ഉടൻ തന്നെ ഈ റൈസ് മസാലയിലേക്ക് മാറ്റുകയാണ്. ഒരു അരിപ്പ ഉപയോഗിച്ച് ആ റൈസ് എടുത്ത് ഈ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ റൈസ് മുഴുവനും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു തവി ഉപയോഗിച്ച് ഇതൊന്ന് ലെവൽ ചെയ്ത് ഇടാം. ഇനി കുറച്ച് നെയ്യ് അഥവാ ഗീ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കണക്കിന് നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നതിൽ ബാക്കിയുള്ള പുതിനയും മല്ലിയിലയും ഇതിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഇതിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വിതറാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ദം ചെയ്ത് എടുക്കാം. ഈ അടപ്പിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് കൂടി വെക്കുന്നത് നന്നായിരിക്കും. മാക്സിമം സ്ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ദം ചെയ്തെടുക്കുന്നത്. പാത്രത്തിൻ്റെ അടി കട്ടിയില്ല എങ്കിൽ മറ്റൊരു തവ വെച്ച് ദം ചെയ്യേണ്ടതാണ്. ഏകദേശം 5 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്തു. വീണ്ടും ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ബിരിയാണി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടോടെ ബിരിയാണി മിക്സ് ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കണം, റൈസ് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ പതുക്കെ എടുത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു പ്യുവർ വെജിറ്റേറിയനായ പനീർ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് പനീർ ബിരിയാണി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Chef Joji യൂട്യൂബ് ചാനലിലും പേജിലും ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.